ഹലോ ഗൈസ്, എല്ലാവർക്കും keralatravelpacksന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര ഇടുക്കിയുടെ സുന്ദരി അല്ലെങ്കിൽ ഭൂമിയുടെ സ്വർഗം എന്നറിയപ്പെടുന്ന കാൽവരി മൗണ്ടിലേക്കാണ്. നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് തൊടുപുഴയിൽ നിന്നാണ്. അവിടെ നിന്നും മുട്ടം, കുളമാവ്, ചെറുതോണി വഴി കാൽവരി മൗണ്ടിലേക്ക് എത്തിച്ചേരാം. ഇതാണ് ചെറുതോണി ജംഗ്ഷൻ. ഇതാണ് പുതിയ ചെറുതോണി പാലം. 2018-ലെ പ്രളയത്തെ തുടർന്ന് പഴയ പാലം നശിക്കുകയും അതിനോടനുബന്ധിച്ച് തീർത്തതാണ് ഈ പുതിയ പാലം. നമുക്ക് പോകുമ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. പിന്നെ ഇത് നമുക്ക് ഇടുക്കി ഡാമിന്റെ ഒരു നല്ലൊരു വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. പക്ഷെ മൂടൽമഞ്ഞ് കാരണം എല്ലാം മൂടിപ്പോയിരിക്കുകയാണ്. ഗൈസ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയേക്കണേ. നമ്മുടെ യാത്ര രാവിലെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റും മൂടൽമഞ്ഞെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കാൽവരി മൗണ്ടിന്റെ ഒരു ബോർഡ് കാണാം. ഈ കാണുന്നതാണ് കാൽവരി മൗണ്ടിന്റെ മെയിൻ എൻട്രൻസ്. വലിയ വാഹനങ്ങളിൽ മേളിലോട്ട് പ്രവേശനമില്ലാത്തതുകൊണ്ട് താഴെയാണ് പാർക്കിങ്. ഇവിടെ ജീപ്പ് സവാരിയും അവൈലബിൾ ആണ്. ഈ കാണുന്ന കോൺക്രീറ്റ് റോഡിലൂടെയാണ് നമുക്ക് മുകളിലോട്ട് പോവേണ്ടത്. ഇവിടെ ഒരുപാട് ഹോട്ടലുകളും റിസോർട്ടുകളെല്ലാം അവൈലബിൾ ആണ്. ഇവിടെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു കപ്പലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാൽവരി മൗണ്ടിലേക്കുള്ള വഴിയിൽ നല്ല പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങൾ കാണാം. അവിടെ നിന്നും നമുക്ക് എൻട്രി പോയിന്റിലെത്താം. ഇവിടെ നമുക്ക് ടിക്കറ്റ് കൗണ്ടർ കാണാം. ഒരാൾക്ക് പെർ പേഴ്സൺ 25 രൂപയാണ്. പിന്നെ അല്ലാണ്ട് വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിന് ടൂ വീലേഴ്സിന് 10 രൂപയും കാറ് ജീപ്പിന് 25 രൂപയുമാണ് ഈടാക്കുന്നത്. നല്ല വിശാലമായൊരു പാർക്കിംഗ് സൗകര്യം ഇവിടെയുണ്ട്. കൂടാതെ അടുത്ത് നമുക്കൊരു എക്കോ ഷോപ്പും അതുപോലെ തന്നെ ബാത്റൂം ഫെസിലിറ്റീസും ടോയ്ലറ്റ് സൗകര്യം എല്ലാമുള്ള ഒരു പ്ലേസാണിത്. ഇവിടെ നമുക്ക് വളരെ മനോഹരമായ മുള കൊണ്ടുണ്ടാക്കിയ ഒരു എൻട്രൻസ് കാണാം. അതിലൂടെ മുൻപോട്ട് പോകുമ്പോൾ രണ്ട് സൈഡിലുമായി ചെടികൾ പല രൂപത്തിലും ഷേപ്പിലും വെട്ടി ഒതുക്കി വച്ചിരിക്കുന്നത് നമുക്ക് കാണാം. വളരെ മനോഹരമാണ് കാണുന്നതിൽ തന്നെ. ചെറുതും വലുതുമായ ഇരിപ്പിടങ്ങൾ പോലുള്ള പാറകളും കുടിലുകളും പുൽമേടുകളും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമ്മുടെ കൺമുൻപിലായി ഈ കാണുന്നതാണ് വനങ്ങൾക്ക് മധ്യത്തിലായി ഇടുക്കി ഡാമിൽ നിന്നുള്ള നീല ജലാശയം. ദ്വീപുകൾ പോലെ പലയിടത്തും ജലാശയങ്ങൾ കയറിയിറങ്ങി കിടക്കുന്നു. നമ്മൾ വന്നത് മൂടൽമഞ്ഞുള്ള സമയമായതിനാൽ തന്നെ നമുക്ക് നീല ജലാശയങ്ങൾ അത്ര ക്ലിയറായിട്ട് കാണാൻ സാധിക്കുന്നില്ല. വളരെ മനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണിവിടം. നാടെങ്ങും ചുറ്റിത്തിരിഞ്ഞ് ആർത്തുല്ലസിച്ചും കളിച്ചും ചിരിച്ചും ഒഴുകുന്ന പെരിയാറിന്റെ ഒരു നിശ്ചല ഭാവമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇടുക്കിയുടെ കന്യാകുമാരി എന്നും ഈ കാൽവരി അറിയപ്പെടുന്നു. ഉദയവും അസ്തമയവും നമുക്ക് ഇവിടെ നിന്നും ദർശിക്കാൻ സാധിക്കും. ഇടുക്കി ടൗണിൽ നിന്നും കട്ടപ്പന റൂട്ടിൽ 5 കിലോമീറ്റർ മാറിയാൽ ഈ പിക്നിക് സ്പോട്ടിൽ നമുക്കെത്താം. ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമായ കുരിശുമലയിലേക്ക് കയറുന്നതും ഇവിടെ നിന്നാണ്. കാമാക്ഷി, മരിയാപുരം എന്നീ ആദിവാസി ഗ്രാമങ്ങളും ഇവിടെ നിന്നും കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഒരുപാട് ഏക്കറിൽ വിശാലമായ മനോഹരമായ തേയിലത്തോട്ടങ്ങൾ കാണാൻ സാധിക്കും. ഇതിൻ്റെ നടുവിലൂടെ നമുക്ക് ഷോർട്സ്, വീഡിയോസ് അല്ലെങ്കിൽ നമുക്ക് ഫോട്ടോസ് എല്ലാം എടുക്കാവുന്നതാണ്. കാൽവരി മൗണ്ടിൻ്റെ അതിസുന്ദരമായ കാഴ്ചകൾ കാണണമെങ്കിൽ നമ്മൾ ഇവിടെ നിന്നും മുകളിലേക്ക് കയറണം. കുത്തനെയും ചരിഞ്ഞുമുള്ള മലകൾ താണ്ടി വേണം അവിടെ എത്താൻ. നല്ല കുളിരുന്ന കാറ്റാണ് ഇവിടേക്ക്. നമുക്ക് ഇവിടുന്ന് നേരെ കയറി നമുക്ക് ടോപ്പിലെത്താവുന്നതാണ്. പക്ഷെ കോട കാരണം ഒന്നും കാണാൻ പറ്റാത്തതിനാൽ ഞങ്ങൾ തിരിച്ചു പോവുകയായിരുന്നു. മഞ്ഞിൽ പുതഞ്ഞ മലനിരകളും കണ്ണകലെ ഇടുക്കി ഡാമിൻ്റെ കാനന സൗന്ദര്യവും കുളിർക്കാറ്റും ഒത്തുചേർന്ന കാൽവരി മൗണ്ട് എല്ലാവർക്കും തന്നെ വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പം എല്ലാവരും ഇവിടെ എന്താണേലും വരാൻ നോക്കുക.